Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാം അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ.
ഞാൻ എഴുതട്ടെ. ബില്ല് കൊടുത്തു. ചേഞ്ച് നോക്കട്ടല്ലേ, ഞാൻ മറക്കും. അടുത്ത വീട്ടിൽ ചെല്ലുമ്പോൾ ഇനി എടുക്കും, അന്നേരം ഓർമ്മ കിട്ടൂല.
പിന്നെ എൻ്റെ അടുത്തൊരു ഇരുപതും കൂടി ഉണ്ടാവും.
ഏതൊരു വീട്ടിൽ നിന്നൊക്കെ ചേഞ്ച് കിട്ടും.
ചേഞ്ച് ഇല്ലാത്തതുകൊണ്ടേ.
ആ, ഏതൊരു വീട്ടിൽ നിന്നൊക്കെ കിട്ടുമെന്ന് വിചാരിക്കാം.
ഇനി ഏതാ? ഇനി ഞങ്ങളെടുത്ത ഏരിയയാണ് ഇനി. ആണോ ഷിനി?
ഏ.
ഞങ്ങളെടുത്തതാ.
ഹരിതകർമ്മസേനയിലെ ചേച്ചിമാർ തിങ്കളാഴ്ച വന്നിട്ടുണ്ടായിരുന്നു. പ്ലാസ്റ്റിക് സാധനങ്ങളൊക്കെ അവർ എടുത്തുകൊണ്ട് പോയി. അവർ സാധനങ്ങൾ കൊണ്ടുപോകുന്നതിന് മുമ്പ് എല്ലാം കുടഞ്ഞിട്ട് നോക്കും. കുപ്പി എടുക്കാൻ ഒരു മാസം, തുണികളെടുക്കാൻ വേറൊരു മാസം, അങ്ങനെ ഉണ്ട് അവർക്ക്. അപ്പോൾ കൊണ്ടുപോകാൻ പറ്റുന്ന സാധനങ്ങൾ മാത്രമേ അവർ സാധനം എടുക്കാൻ വരുന്ന ദിവസം കൊണ്ടുപോകത്തുള്ളൂ. അതുകൊണ്ടെല്ലാം എടുത്ത് കുടഞ്ഞൊക്കെ ഇട്ട് നോക്കി ഒക്കെയാണ് അവർ എടുത്തുകൊണ്ട് പോയത്. പിന്നെ ഞാൻ മുറ്റമൊക്കെ അടിച്ചു വാരി, അത് കഴിഞ്ഞേച്ച് പിന്നെ അപ്പം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഭക്ഷണം കഴിക്കും കേട്ടോ ഞങ്ങൾ. തലേദിവസത്തെ ബോട്ടിക്കറി ഉണ്ടായിരുന്നു. അങ്ങനെ രാവിലത്തെ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞു. ഇവിടെ അയൽവക്കത്തെ പൂച്ചയാണ്, പൂച്ചയും അതിൻ്റെ കുഞ്ഞുമുണ്ട്. രാത്രിയും പകലുമൊക്കെ നമ്മുടെയൊക്കെ മുറ്റത്തൂടെയൊക്കെ ഇങ്ങനെ നടക്കും. എല്ലാ അയൽവക്കത്തെ വീടിൻ്റെ മുറ്റത്തൂടെ ഇങ്ങനെ നടക്കും. കുഞ്ഞിനെ പിന്നെ ആരും എടുക്കുകയും കൊഞ്ചിക്കുകയൊന്നും ചെയ്യാത്തത് കൊണ്ട് അത് ആൾക്കാരെ കാണുമ്പോഴേ ഓടുവേ. നമുക്കിവിടെ ഒരു പുതിയ വീടും കൂടെ അയൽവക്കത്ത് വരുന്നുണ്ട്. സ്ഥലം മേടിച്ചവർ മണ്ണൊക്കെ നിരത്തുന്നുണ്ട്. ജെ സി ബി ഒക്കെ വന്നിട്ടുണ്ട് അവിടെ. പിന്നെ ഞാൻ ചൊവ്വാഴ്ചയാണ് വീഡിയോ എടുക്കുന്നത്. രാവിലെ ഞാൻ ടെറസിൻ്റെ മുകളിൽ കയറി ഒന്ന് നോക്കിയതാണ്. നല്ല കൊള്ളിയാൻ മിന്നുന്നുണ്ടായിരുന്നു. മഴക്കാറുണ്ടായിരുന്നു കുറച്ച് ദിവസമായിട്ട്. മഴയൊന്നും പെയ്യുന്നൊന്നുമില്ല, പക്ഷെ നല്ല കൊള്ളിയാൻ ഉണ്ട്. പിന്നെ നമ്മുടെ ചുറ്റോട് ചുറ്റുമുള്ള എല്ലാ വീട്ടിലും എല്ലാവരും എഴുന്നേറ്റിട്ടുണ്ട്, നോമ്പിൻ്റെ സമയമൊക്കെ ആയതുകൊണ്ട്. രാവിലെ എഴുന്നേറ്റ് ഇങ്ങനെ ചുറ്റുവട്ടത്തെ കാഴ്ചകളൊക്കെ നോക്കുകയും നടക്കുകയൊക്കെ ചെയ്യുമ്പം ഒരു പ്രത്യേക രസം കേട്ടോ. നേരെ എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി പണികളൊക്കെ എടുക്കുന്നതിനേക്കാളും നല്ലതാണ്. ഒരു പോസിറ്റീവ് ഫീലുണ്ടാവും നമുക്ക്. ഒത്തിരി നേരം അങ്ങനെ നോക്കി നിൽക്കാനും നേരം കിട്ടത്തില്ല. അഞ്ച് മിനിറ്റ് ആണെങ്കിൽ പോലും അങ്ങനെ നടന്ന് ചുറ്റോട് ചുറ്റുമൊക്കെ നോക്കിയൊക്കെ കഴിഞ്ഞ് വന്ന് അടുക്കളയിൽ കയറുമ്പം ഭയങ്കര ഒരു ഉന്മേഷം കേട്ടോ. അപ്പോൾ ഞാൻ ചോറ് വെക്കാനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കുടിക്കാനുള്ള വെള്ളം എടുക്കണം. പിന്നെ നമ്മുടെ മുറ്റത്ത് തന്നെയുള്ള കോവയ്ക്കയും ചീരയൊക്കെ പറിച്ച് ഞാൻ തോരനും മെഴുക്കുരട്ടിയൊക്കെ ഉണ്ടാക്കി. അതൊന്നും വീഡിയോ ഒന്നും എടുത്തില്ല. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ക്ലീനിങ് പണികൾ കേട്ടോ. രാവിലെ ചേട്ടായി ജോലിക്ക് പോയി, പിള്ളേർക്ക് അവധിയാണ്, സ്റ്റഡി ലീവാണ്. അതുകൊണ്ട് പിള്ളേർ വീട്ടിലുണ്ട്. അപ്പോൾ ഞാൻ കമ്പിളി പുതപ്പുകൾ, ബ്ലാങ്കറ്റൊക്കെ നമുക്ക് എപ്പോഴും എടുത്ത് അലക്കാനൊന്നും പറ്റത്തില്ല. അന്നേരം വല്ലപ്പോഴുമൊക്കെ ഇതുപോലെ വെയിലത്ത് ഇട്ട് ഉണക്കുവാണെങ്കിൽ നല്ലതാണ്. ബെഡ്ഷീറ്റൊക്കെ നമ്മൾ എപ്പോഴും എപ്പോഴും എടുത്ത് അലക്കുന്ന പോലെ ബ്ലാങ്കറ്റൊന്നും എടുത്ത് അങ്ങനെ അലക്കാൻ പറ്റത്തില്ലല്ലോ. അന്നേരം ഇങ്ങനെ വെയിൽ കൊള്ളിച്ച് വെക്കുന്നത് നല്ലതാണ്. ഞാനങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്, വെയിൽ കൊള്ളിച്ച് വെക്കും. പിന്നെ ഈ ഒരു ബ്ലാങ്കറ്റ് അക്കു രാവിലെ മടക്കി വെച്ചതായിരുന്നു. അത് മറിച്ച് അവൾ മടക്കി വെക്കുന്നത്. ഞാനത് നേരെ ഒന്ന് ആക്കി മടക്കിയൊക്കെ വെക്കുന്നുണ്ട്. രാവിലെ എഴുന്നേൽക്കുന്ന പാടെ കട്ടിലേ കിടക്കുന്ന ആൾ ഇതുപോലെ പുതപ്പും പിന്നെ തലയണയെല്ലാം കൂടെ ഒന്ന് ഒതുക്കി പറക്കിയൊക്കെ വെക്കുവാണെങ്കിൽ തന്നെ ആ ഒരു റൂം ഒരു ഒതുങ്ങിയ പോലെ ആയിരിക്കും, കാണാനും നല്ല വൃത്തിയായിരിക്കുമല്ലോ. നമ്മൾ അത് കുട്ടികളെ ആണെങ്കിലും അങ്ങനെ തന്നെ ശീലിപ്പിക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് അടുക്കളയിലെ ഷെൽഫൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി ന്യൂസ് പേപ്പറൊക്കെ മാറ്റി വേറെ പേപ്പർ വിരിച്ചിടാനുണ്ട്. കുപ്പികളൊക്കെ ചിലത് മാത്രമേ കഴുകി ഉണക്കാനുണ്ടായിരുന്നുള്ളൂ. അതൊക്കെ ഞാൻ കഴുകി വെയിലത്തേക്ക് വെച്ച് ഉണക്കി അതിനകത്തേക്ക് സാധനങ്ങളൊക്കെ ഇട്ട് വെക്കുന്നുണ്ട്. ബാക്കി കുപ്പികളൊക്കെ വെറുതെ ഒന്ന് തുടച്ചെടുക്കുന്നതേ ഉള്ളൂ. ചെറിയ നനഞ്ഞ തുണി കൊണ്ട് ഒന്ന് തുടച്ചെടുക്കുന്നതേ ഉള്ളൂ. പാത്രം വെക്കുന്ന സ്റ്റാൻഡും ഗ്ലാസ് വെക്കുന്ന സ്റ്റാൻഡും പിന്നെ തവിയും സ്പൂണും ഒക്കെ ഇട്ട് വെക്കുന്നതൊക്കെ കഴുകി ഉണക്കാനുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കഴുകി വെയിലത്തേക്ക് വെച്ചിട്ടുണ്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞ് കുപ്പികളെല്ലാം അടുക്കി പറക്കിയൊക്കെ വെച്ചു കേട്ടോ. കുപ്പികൾ കാണാൻ വലിയ ചന്തമുള്ള കുപ്പികളൊന്നുമല്ല, എല്ലാം പഴയ കുപ്പികളൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് സിങ്ക് വാങ്ങിയപ്പോൾ അതിൻ്റെ കൂടെ കിട്ടിയതാണ്. അത് അവിടെ വലിയ ഉപകാരമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അത് വെറുതെ ഒരു ഷോയ്ക്ക് ഇരിക്കുന്ന പോലെ തോന്നിയതേ ഉള്ളൂ. അതിനകത്ത് ഒരുപാട് പാത്രമൊന്നും കൊള്ളത്തുമില്ല, വെറുതെ സ്ഥലം പോകുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ അതിനകത്ത് ഈ സോപ്പും പേസ്റ്റും ഒക്കെ നമ്മൾ എക്സ്ട്രാ മേടിക്കുമല്ലോ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ആ ബെർത്തിൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണിൻ്റെ കല്ല് പെൻസിൽ, ഫിംഗർ ക്യാപ്പ് അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ അതിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. നേരത്തെ ഒരു കാർഡ്ബോർഡിൻ്റെ ബോക്സായിരുന്നു അവിടെ ഇരുന്നത്, അത് മാറ്റി വെച്ച് ഞാനിത് വെച്ചു. പിന്നെ പാത്രങ്ങളെല്ലാം അടുക്കി പറക്കി വെച്ചു, ഗ്ലാസും സ്പൂണും എല്ലാം എടുത്തു വെച്ചു.
മുട്ടപ്പെട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടെ ചേർക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. എൻ്റെ അടുത്ത് മല്ലിയില ഇല്ല ഇപ്പം. ഇനിയിപ്പം എണ്ണ ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടെ വഴറ്റിയെടുക്കാം. ഞാനിപ്പം മുട്ട വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ചിക്കനോ ബീഫോ ഒക്കെ വെച്ചിട്ടും ഇതുപോലെ മസാലയൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കാം.
മുട്ടപ്പെട്ടിന്ന് പേരാണെങ്കിലും
അപ്പോൾ മുട്ട തന്നെ ചേർക്കണം എന്നൊന്നുമില്ല കേട്ടോ, ചിക്കനും ബീഫും ഒക്കെ ചേർത്തിട്ടും ഉണ്ടാക്കാം. പിന്നെ മസാല നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഐഡിയ ഉണ്ടല്ലോ, അങ്ങനെ നമ്മുടേതായ ഐഡിയയിൽ മസാലയൊക്കെ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ചിക്കനും ബീഫും മുട്ടയൊന്നും കഴിക്കാത്ത ആൾക്കാരാണെങ്കിൽ ക്യാബേജും പിന്നെ ബീൻസും ക്യാരറ്റും ഗ്രീൻ പീസും ഒക്കെ ഇട്ട് മസാല ഉണ്ടാക്കിയിട്ട് അങ്ങനെയും വെക്കാം. അല്ലെങ്കിൽ ഇതുപോലെ മുട്ടയോ ചിക്കനോ ബീഫോ എന്തെങ്കിലും ചേർത്തിട്ടും ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ മുട്ട പപ്സൊക്കെ കഴിക്കുമ്പോൾ അതിനകത്ത് മുട്ട വെക്കുന്ന പോലെ ഈ മസാലയുടെ ഉള്ളിൽ മുട്ട വെക്കാം. ഞാനിപ്പോൾ മുട്ട ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് ചേർക്കുന്നത്. അങ്ങനെ ആവുമ്പം മുട്ട കുറച്ചേ ഉള്ളെങ്കിലും രണ്ട് മുട്ടയൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഒരുപാട് പലഹാരം ഉണ്ടാക്കാൻ പറ്റും.
അരിഞ്ഞു വെച്ചേക്കുന്നെല്ലാം കൂടെ ചേർത്ത് വഴറ്റുക. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി മുളക് പൊടി, പിന്നെ കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് മസാലപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾ പൊടിയും കൂടെ ഇട്ടിട്ട് പൊടികളൊന്ന് മൂപ്പിച്ചെടുക്കാവേ. അരിഞ്ഞു വെച്ചേക്കുന്ന മുട്ട ചേർക്കുവാണേ. മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ചിക്കി വേണേലും എടുക്കാം. ഇനിയിപ്പോൾ കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ഒഴിച്ചാൽ മസാല റെഡിയായേ. അക്കു പാല് മേടിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഞാൻ മുട്ടപ്പെട്ടി അല്ലെങ്കിൽ എഗ്ഗ് ബോക്സ് എന്നും പറയും കേട്ടോ. അതിൻ്റെ പണി ഒക്കെ ബാക്കി ചെയ്യട്ടെ. ഞാൻ സമൂസ ഷീറ്റും കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് സമൂസ ഷീറ്റ് വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കാം. ഇതിപ്പോൾ കടയിൽ നിന്ന് മേടിച്ചതാണ്. ഇത് ആദ്യം ഒരെണ്ണം നീളത്തിലിട്ടു, അത് കഴിഞ്ഞിട്ട് ഒരെണ്ണം ഇതാ ഇതുപോലെ വെച്ചു. ഇനി ഇതിലേക്ക് മസാല വെക്കുവാണേ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുട്ട പുഴുങ്ങിയിട്ട് രണ്ടായിട്ട് മുറിച്ച് മസാല വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ മുട്ട വെച്ചും ഉണ്ടാക്കിയെടുക്കാം. ഇതിപ്പോൾ മുട്ടയും കൂടെ അരിഞ്ഞ് മൊത്തത്തിൽ മസാല മിക്സാക്കി എടുത്തതാണല്ലോ. കുറച്ച് മൈദ പശ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് രണ്ട് ഇതിൻ്റെ എല്ലാ നാല് സൈഡിലും തേച്ച് കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ മടക്കിയെടുക്കണം. ഇതാ ഇങ്ങനെ മടക്കി എടുത്തിട്ടുണ്ട്. ആദ്യം ഇതുപോലെ ഒരു ഷീറ്റ് വെച്ചു, അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒരു ഷീറ്റ് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് മസാല, മൈദ നാല് വശത്തും കുറച്ച് തേച്ച് കൊടുക്കുവാണ്.
ഇനി നാല് മൂലയ്ക്ക് മൈദ തേച്ച് കഴിഞ്ഞിട്ട് ഇതുപോലെ മടക്കിയെടുക്കണം. ഇങ്ങനെ. ഇനി നമ്മളിത് സാധാരണ സമോസയൊക്കെ ഉണ്ടാക്കുന്ന പോലെ എണ്ണയിലിട്ട് ഫ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.